നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ചത് എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് കായ്ഫലം തരുന്ന ഒരു ഇനമാണ്. എല്ലാവർക്കും നമസ്കാരം. പൂക്കോളത്തേൽ അഗ്രിഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് ഇനത്തിൽപ്പെട്ട തെങ്ങും തൈകളാണ്. അത് അതിനെപ്പറ്റിയാണ് നിങ്ങൾ പറയാൻ പോകുന്നത്. ഇതിപ്പം ഗംഗാബോണ്ടത്തിലെ തെങ്ങും തൈയാണ് ഗംഗാബോണ്ടം. ഇപ്പോൾ പുതിയതായിട്ടൊരു ട്രെൻഡുള്ളതാണ് ഗംഗാബോണ്ടം. നല്ല ഉൽപ്പാദനക്ഷമതയും ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് കായ്ഫലം തരുന്ന ഒരു ഇനമാണ് ഗംഗാബോണ്ടം. അത് കരിക്കിനും തേങ്ങയ്ക്കും ഒക്കെ പറ്റുന്ന ഇനത്തിൽപ്പെട്ടതാണ്. തേങ്ങയ്ക്ക് സാധാരണ തേങ്ങയെക്കാളും കുറച്ച് വലിപ്പം കുറവായിരിക്കും, ഉൽപ്പാദനം കൂടുതലായിരിക്കും. ഇപ്പോൾ തേങ്ങ കണ്ട് ഇതിൻ്റെ അകത്ത് കണ്ടാൽ അറിയണ്ടേ, ഈ വലിപ്പമൊക്കെയുള്ള തേങ്ങകളാണ് ഇതിനകത്തുള്ളത്. അപ്പം അങ്ങനെയുള്ള ഇനത്തിൽപ്പെട്ടൊരു തെങ്ങ് തെങ്ങ് തൈയാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡീൻഡ്യൂട്ടി ഇനപ്പെട്ട ഇനത്തിൽപ്പെട്ട തെങ്ങ് തൈയാണ്. കാരണം ഇത് നമ്മൾ കേരളത്തിൽ തന്നെ ഇന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു ഇനമാണ്. ചെന്തെങ്ങിന് ഇനം മാറി വരുന്ന തെങ്ങിൻ തൈയാണ്. ഇത് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ചത് എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഉള്ളത്. ഇത് വളരെ നല്ല ഉൽപ്പാദനക്ഷമതയാണ്. ഇതിനൊക്കെ രോഗബാധ കുറവായിരിക്കും നമ്മുടെ കേരളത്തിൽ ഇനത്തിൽപ്പെട്ട കാരണം. മറ്റേ ഇപ്പോൾ നമുക്കറിയാം ഡി ജെ അല്ലെങ്കിൽ മറ്റേ രാമഗംഗ എന്നൊക്കെ പറഞ്ഞത് തമിഴ്നാട് കർണാടകത്തിൽ നിന്നൊക്കെ വരുന്നതാണ്. അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അത് യോജിച്ചതാണ്. കേരളത്തിൽ അത് എത്രത്തോളം സക്സസ് ആണെന്ന് അറിയത്തില്ല. അത് രോഗബാധ കൂടുതലാണ്. മലേഷ്യൻ കൂടുതൽ ഇത് ഇനത്തിൽപ്പെട്ടതെല്ലാം ഈ വർഷം ഒരു നൂറ് തെങ്ങ് വെച്ചാൽ അടുത്ത വർഷം ആകുമ്പോൾ അമ്പതെണ്ണം അത് കൂമ്പി ചീഞ്ഞെന്ന് പറഞ്ഞ ആൾക്കാർ വരും. അല്ലെങ്കിൽ കൊമ്പഞ്ചീരയുടെ ഉപദ്രവം ഉണ്ടായെന്നൊക്കെ പറയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന് മധുരം കൂടുതലാണ്, മധുരം കൂടുതലാണ്. പക്ഷേ നമുക്ക് ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ ഇതാണ്, ഡീൻ ഡ്യൂട്ടി ഇനത്തിൽപ്പെട്ട തെങ്ങിൻ തൈയാണ്. മൂന്ന് വർഷം കൊണ്ട് ഇത് കുലയ്ക്കാൻ തുടങ്ങും. ഇത് തേങ്ങയ്ക്കും കരിക്കിനും പറ്റിയ ഇനമാണ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് കരിക്കിൻ്റെ ഇനത്തിൽപ്പെട്ട തെങ്ങാണ് ചെന്തെങ്ങ്. നിങ്ങൾക്കറിയാം, ഏറ്റവും ഔഷധമുള്ള ഗുണമുള്ള ഇളനീര് ചെന്തെങ്ങിൻ്റെയാണ്. ഇത് ദാഹശമനത്തിനും എല്ലാം നല്ലതാണ്. വളരെ നല്ല ഇനമാണ്. ഇതും ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഇതിന് ഉൽപ്പാദനം നിങ്ങൾക്ക് തരാൻ തുടങ്ങുന്നതാണ്. നല്ല കായ്ഫലമുള്ളതാണ്. വീട്ടിൽ ഒരു രണ്ടോ മൂന്നോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഇളനീര് കഴിക്കാനൊക്കെ നല്ലതാണ്. ഒരു ദിവസം ഒരു ഇളനീരൊക്കെ കഴിക്കുന്നത് വളരെ ശരീരത്തിന് അത്യുത്തമമാണ്. അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ടീൻറ്റുടി ഇനത്തിൽപ്പെട്ടതാണ്. ഇത് നമുക്ക് പണ്ട് മുതലേ ഉള്ള ഒരു ഇനമാണ് ടീൻറ്റുടി. ഇത് നല്ല തേങ്ങയ്ക്കും കരിക്കിനൊക്കെ പറ്റിയ ഉൽപ്പാദനക്ഷമതയുള്ള ഒരു ഇനമാണ്. നല്ല തേങ്ങയ്ക്ക് നല്ല വലിപ്പമുള്ളതാണ്. സാധാരണ തേങ്ങയ്ക്കാലൊക്കെ വലിപ്പം കൂടുതലാണ് ടീൻറ്റുടിക്ക്. നല്ല ഇതും ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് ഉൽപ്പാദനം തന്നു തുടങ്ങുന്നതാണ്. നല്ലൊരു ഇനമാണ്. വീട്ടിൽ യാവകാട് കൃഷി ചെയ്യാനൊക്കെ ധാരാളം ആൾക്കാർ ഇതിപ്പോൾ യാവകാട് കൃഷി ചെയ്യുന്നുണ്ട്. അതിന് ഉൽപ്പാദനക്ഷമതയും അതിന് കരിക്കിനും കൊപ്രയ്ക്കും എല്ലാം പറ്റിയ സാധനമാണ്. അപ്പോൾ ഇത് നല്ല ഒരു കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് യോജിച്ച ഇനമാണ്.
ഇത് നിങ്ങൾ അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഈ പതിനെട്ടാം പട്ട അല്ല തൊണ്ണൂറാൻ എന്നൊക്കെ പറഞ്ഞ ഇനത്തിൽപ്പെട്ട ഒരു തെങ്ങും തൈയാണ്. ഇത് പണ്ട് മുതലേ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നതാണ്. എല്ലാവർക്കും ധാരാളം കൃഷിക്കാർക്ക് അറിയാവുന്ന ഇനമാണ് തൊണ്ണൂറാൻ എന്നൊക്കെ പറഞ്ഞ്, അല്ല പതിനെട്ടാം പട്ടെന്ന് പറഞ്ഞ്. ഇത് രണ്ട് വർഷത്തിൽ ഉള്ളിൽ ഇത് ഉൽപ്പാദനം തന്നു തുടങ്ങുന്നതാണ്. നല്ലൊരു ഇനമാണ്. ഇതും തേങ്ങയ്ക്കും കൊപ്രയ്ക്കൊക്കെ പറ്റുന്നതാണ്. കൊപ്രയ്ക്ക് കട്ടി കുറവായിരിക്കും മറ്റുള്ള നാടൻ ഇനങ്ങളെ അപേക്ഷിച്ച്, എന്നാലും കുഴപ്പമില്ല. ഇളനീരിനും ബെസ്റ്റാണ്. അധികം വലിപ്പമില്ലാത്ത തേങ്ങയാണ്, വലിയ ഓവറായിട്ട് വലിപ്പമൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഇനത്തിൽപ്പെട്ടൊരു തെങ്ങും തൈയാണ് ഈ പതിനെട്ടാം പട്ട അല്ലെങ്കിൽ തൊണ്ണൂറാന്ന് പറഞ്ഞ തെങ്ങ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറ്റ്യാടി ഇനത്തിൽപ്പെട്ട തെങ്ങും തൈയാണ്. നമുക്കറിയാം നമ്മുടെ കിഴക്കൻ മേഖലയിലും എല്ലാ മേഖലയിലും ധാരാളമായി കൃഷി ചെയ്തു വരുന്ന ഒരു ഇനമാണ് കുറ്റ്യാടി. തേങ്ങയ്ക്കും കരിക്കിനെല്ലാം നല്ലത്, ഇത് കൊപ്രയാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. നല്ല ഇനത്തിൽപ്പെട്ട ഒരു തെങ്ങും തൈയാണ് ഈ കുറ്റ്യാടി തെങ്ങ്. ഇത് നല്ല വെള്ളമില്ലെങ്കിലും ഇതിന് നല്ല ഉൽപ്പാദനക്ഷമത തരുന്നതാണ്. നൂറ് തേങ്ങയുടെ മുകളിൽ കൊപ്രയുടെ ശരാശരി തൂക്കം വളരെ കൂടുതലാണ്. അതുപോലെ എണ്ണ ഒരു ഏഴ് എഴുപത് ശതമാനം വരെ നമുക്ക് ഈ എണ്ണ ഇതിനകത്ത് കിട്ടുന്ന ഒരു ഇനത്തിൽപ്പെട്ട തെങ്ങിൻ തൈയാണ് കുറ്റ്യാടി. വ്യാപകമായിട്ട് കൃഷി കേരളത്തിൽ ചെയ്യുന്നതാണ്. നാടൻ ഇനങ്ങളിൽപ്പെട്ടത് ഏറ്റവും നല്ലതാണ്. നാടൻ ഇനങ്ങൾ ഡബ്ല്യു സി ടി ഉണ്ട്, ഈ പിന്നെ ബേടകം തേങ്ങ, അങ്ങനെ പല ഇനങ്ങളുണ്ട്. പക്ഷേ ഇത് വളരെ കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്യുന്ന ഒരു ഇനമാണ്. ഇതാണ് തെങ്ങിൻ തൈയെ പറ്റി പറയാനുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ പരിപാലന നടീൽ രീതികളും ഒക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.